ഒരാൾ ലോക്സഭയിലും മറ്റേയാൾ നിയമസഭയിലും ആയതുകൊണ്ട് രണ്ട് സ്ഥലത്തും ബഡ്ജറ്റുകളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന കാലമാണ്. ഇനി പുതിയ കാലത്തേക്ക് നമ്മൾ നീങ്ങുമ്പോൾ, നേരത്തെയൊക്കെ ഈ പൊതു ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ റെയിൽവേക്കൊരു പുതിയ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലിരുന്നാൽ മതി. വരും കാലങ്ങളിൽ നാട്ടിൽ താമസിക്കുന്ന മനുഷ്യർക്ക് ഒരു ബഡ്ജറ്റും കാട്ടിലുള്ള മൃഗങ്ങൾക്ക് വേറൊരു ബഡ്ജറ്റും വരുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, നാട്ടിൽ വസിക്കുന്ന മനുഷ്യരുടെ സംരക്ഷണം കാട്ടിലെ ആനകളെയും മൃഗങ്ങളെയും ഏൽപ്പിച്ചാൽ അത് സാധ്യമാകുന്നത് എങ്ങനെ? ഈ പ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ കാര്യത്തിൽ നമുക്ക് ഒരു കരുതലുണ്ടാകണം. നിങ്ങളുടെ പരിമിതികളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുക. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളോടല്ലാതെ ഈ കാര്യം നിയമസഭയിലോ ലോക്സഭയിലോ എത്തിക്കാൻ വേറെ സംവിധാനം ഇപ്പോഴില്ല. നമ്മുടെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് എന്തെല്ലാം തർക്കങ്ങൾ പറഞ്ഞാണ്, എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാണ് മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. തികഞ്ഞ ലാഘവ ബുദ്ധിയോടുകൂടി ഈ വിഷയത്തെ കാണുന്നുവോ എന്ന് ഇവിടെ ഇരിക്കുന്നവരും ഈ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമായ സാധാരണക്കാരായ മനുഷ്യർ ഭയപ്പെടുന്നു എന്നത് പരമാർത്ഥമാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇത് നമ്മുടെ പൊതു ജീവിതത്തിൽ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. അന്യായമായി വസ്തു കയ്യേറിയവരല്ല, കാട് ഇറങ്ങി വന്ന വന്യമൃഗങ്ങളുടെ മുൻപിൽ പകച്ചു നിൽക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ, പിറകിൽ നിന്ന് വന്ന് അടിച്ചു കൊല്ലുന്ന സാഹചര്യമുള്ള ദിനങ്ങൾ, കുട്ടികളെ ഭയമില്ലാതെ സ്കൂളിലേക്ക് അയക്കാൻ സാധിക്കാത്ത ദൈനംദിനമുള്ള അവസ്ഥ, ഇത് ഒരു പരിഹാരം കണ്ടെത്തേണ്ട മാർഗമാണ്. നിലയ്ക്കൽ എന്നത് പുരാതനമായ ഒരു ക്രൈസ്തവ കേന്ദ്രത്തിൻ്റെ പേര് ഓർത്തു പറയുന്ന ഒരു കാര്യം മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ ശുശ്രൂഷയുടെ പുതിയ പര്യായ നാമമായി നാം സ്വീകരിക്കുമ്പോൾ അടിയന്തിരമായി നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ജീവിത പ്രശ്നമായി ഈ വിഷയം നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് മാത്രം ആ വിഷയത്തിൻ്റെ എല്ലാ പരിഹാരവുമാകുന്നില്ല എന്നതും സത്യമാണ്. നാം ഒരുമിച്ച് നിന്ന് ഈ കാര്യത്തിൽ ആന വരുമ്പോൾ കത്തോലിക്കനെന്നോ മർത്തോമക്കാരനെന്നോ ഓർത്തഡോക്സുകാരനെന്നോ ഒന്നും വ്യത്യാസമില്ല. മലയിൽ തിരുമേനി CSI എന്ന് പോലും വ്യത്യാസമില്ല. ആന വരുമ്പോൾ ആന ഓടിക്കുന്നത് മനുഷ്യനെയാണ്. നമുക്ക് ആനയെ പേടിച്ച് ഒന്നാകേണ്ട. യേശുക്രിസ്തുവിൽ ഒന്നായി നിന്ന് ഈ വിഷയത്തിൽ ഒരു പുതിയ പരിഹാരക്രമത്തിന് നിർബന്ധമായി നമുക്ക് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നത് നമുക്ക് ഓർക്കാം.